എന്റെ പ്രിയമുള്ളവരെ മറ്റൊരുത്തനെ സഹായിക്കുന്നതിന് വേണ്ടി അള്ളാഹുബേ ജലപ്രളയമുണ്ടായിട്ടു അതാ വെള്ളപ്പൊക്കമുണ്ടായിട്ടു പടച്ചവനെ തിരുവല്ലയും ചെങ്ങന്നൂരും കരുനാഗപ്പള്ളിയുമെല്ലാം വെള്ളത്തിന്റെ അടിയിലേക്ക് മുങ്ങിയിട്ട് പടച്ചുവരൂ ഒരുപാട് മനുഷ്യ ജീവിതങ്ങൾ നഷ്ടപ്പെട്ടു പോയപ്പോ സമ്പാദിച്ച് നമ്മുടെ വെള്ളത്തിൽ ഒലിച്ചു പോയ രംഗത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ക്യാമ്പുകളുടെ ഉള്ളറയിൽ കിടന്ന് പൊട്ടിക്കരയുന്ന ജനങ്ങൾക്ക് താങ്ങമ തടലുമായി പടച്ചവരി കാസർഗോഡ് മുതൽ പടച്ചവനെ സഹായമായി അല്ലാഹുവേ എത്ര എത്രയോ സംഘടനകളു എത്രയോ പള്ളികളു അല്ലാഹുവേ മനുഷ്യ സ്നേഹികളാ ഒരുപാട് സഹായങ്ങളുമായിട്ട് കഴിഞ്ഞ വർഷം നമ്മളെ തേടി വന്നപ്പോ രണ്ടാമത്തെ കൊല്ലമെത്തിയപ്പോ സുമാറന്നോ

പോയി ഇനി പേര് അന്ന് കഴിഞ്ഞ വർഷം അവിടെ ോട്ട് വന്നപ്പോ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ നമ്മളും മനസ്സാരിങ്ങളെ പോലെയായി ഉള്ളതിൽ പങ്ക് തിരിച്ചു കൊടുക്കാതായി കാരണം അവരെല്ലാം നമ്മുടെ കൂടെപ്പറപ്പുകളോ അവിടെ ജാതിയോ മതമോ

അവസാനം അവര് പോലും പറയുന്നു ഇവിടെ ഭക്ഷണം വേണ്ട അങ്ങനെ ഭക്ഷണ സാധനങ്ങൾ വണ്ടിയിൽ വന്ന് കേരളത്തിന്റെ മനുഷ്യ സ്നേഹികൾ അങ്ങ് തയ്യാറായപ്പോ എന്റെ ചെറുപ്പക്കാരോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ നടന്നതൊന്നും വെറുതെയല്ല ഈ കഷ്ടപ്പെട്ടതൊന്നും വെറുതെയല്ല ഓരോ വീടുകളും കടകളും കയറി ഇറങ്ങി പിരിവ് നടത്തിയത് അത് പബ്ലിസിറ്റി കിട്ടുന്നതിന് വേണ്ടിയല്ല അള്ളാഹിബിന്റെ പ്രതിഫലം കെട്ടാരോ അള്ളാഹുബിൻറെ മുന്നിൽ രക്ഷപെടാരോ മഹാനായ മുഹമ്മദ് മുസ്തഫാഹുലി അവിടത്തെ സ്വഹാബി ഉണ്ടല്ലോ പള്ളിക്കകത്ത് മുന്നിലേക്ക് ഒരു മനുഷ്യൻ വന്നിട്ട് തനിക്ക് കിട്ടാനുള്ള പൈസ തിരിച്ചു കിട്ടുന്നില്ല എന്ന് പറയുമ്പോ ഞാനൊന്ന് വരട്ടെ വരട്ടെ അവൾ ചോദിച്ച് നിങ്ങൾ ആ സമയത്ത് സഹാബിയുടെ മറുപടി എന്നറിയുമോ മുത്തിനബി പറഞ്ഞതാണ്

നല്ല എങ്ങനെ അവർക്ക് അതിന്റെ പ്രയാസത്തിന്റെ വേദന അറിയോ പട്ടിണി എന്താണെന്നറിയോ വീടില്ലാത്തതിന്റെ പ്രയാസം എന്താണെന്നറിയോ അതുകൊണ്ടാണ് ഈ മക്കൾ ഇതിന് തയ്യാറായിരിക്കുന്നത് അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരാക്ക് വേണ്ടിയല്ലോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയല്ലോ എന്റെ കൊടുക്കാമടി കാണിക്കുന്നത് മഹാനായ മരിക്കുന്നതിന് മുമ്പ് ഇബറാ വിളിക്കുത്തരം നൽകുന്നവരു ഞങ്ങൾ നീപ്പെടുത്തണേ അല്ലാ പരിശുദ്ധമായ കാലയത്തിൽ ൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ റാഹി നബി അലിഹുബിൻ നബി يا ഖലീല ആകാനുള്ള കാരണം എന്തെന്നറിയോ അല്ലാഹു ഖലീല ആക്കാനുള്ള കാരണം എന്തോ ഇബ്രാഹിം നബി അലിഹിസ്സലാം ഒറ്റക്കിരുന്ന ഭക്ഷണം കഴിക്കാത്ത പ്രവാചകരോ ഒറ്റക്കിരുന്ന ഭക്ഷണം കഴിക്കൂലാ എെങ്കിലും ഒരു പാപപ്പെട്ടവനെ കൂടെ ഇരുത്തി ഇട്ടെ ഭക്ഷണം കഴിക്കാനുള്ള ഇബ്രാഹിം നബിയുടെ ചരിത്രം എടുത്ത് വായിച്ചു നോക്കൂ ഒരിക്കൽ ഇബ്രാഹിം നബി അലിഹിസ്സലാം പാപചനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി বিলম্ব വെച്ചു യും കിട്ടുന്നില്ല ഒരു മനുഷ്യനും വരുന്നില്ല ഒരു പാവപ്പെട്ട് കാണാതെ നടക്കുകയാട് ഏതെങ്കിലും ഒരു ഒരു പാവപ്പെട്ടവനുണ്ടോ ഇബ്രാഹിനി അലി ഗസലാം ഒരുപാട് സമയം തിരഞ്ഞു നടന്നു ഒരു മനുഷ്യരെയും കിട്ടാതെ വന്നു പോ the ഭക്ഷണം കെടുക്കാർ അവിടെ നിന്ന് കിട്ടാതെ വന്നു പോകരഞ്ഞുകൊണ്ട് തന്റെ വീട്ടിലേക്ക് കടന്നു വേണ്ടിയാ തന്റെ കൂടെ ഇരുന്ന ഭക്ഷണം ഒരു പാവപ്പെട്ടുകൊണ്ടാണ് വീട്ടിലേക്ക് കടന്നു വന്നതെന്ന് ചരിത്രം പറയുമ്പോ എൻ്റെ പ്രിയമുള്ളവര് അങ്ങനെ വീടിൻ്റെ അകത്തേക്ക് കടന്നു വന്നപ്പോഴാണ് മലകൾ വന്നിട്ട് പറയുന്ന അള്ളാഹു നിങ്ങളെ ഖലീലാക്കി നബിയേ പരിശുദ്ധമായ ഖുർആൻ പാപപ്പെട്ടവരെ മറന്ന് പോകരുത് വീടില്ലാത്തവരെ നമ്മുടെ മുന്നിൽ കൈനീട്ടാത്തത് എന്തുകൊണ്ടെന്നറിയുമോ പട്ടിണിയാണെങ്കിലും പറയാത്തത് അഭിമാനത്തിന് ശതം വരുമെന്ന് നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ പരിസരങ്ങളില് എത്രയോ പാവപ്പെട്ടവർ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യൂ അവർക്ക് നീ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിന്റെ സമയം നീ ചിലവഴിക്കൂ അല്ലാതെ ആർക്കും കൊടുക്കാതെ എല്ലാം വെച്ചിട്ട് നിനക്ക് എന്ത് കിട്ടാരാ നീ എവിടെ പോകുമ്പോ കൊണ്ടുപോകുമോ പള്ളിപ്പറമ്പിലേക്ക് നീ പോകുമ്പോ കൊണ്ടുപോകുമോ എന്റെ പ്രിയമുള്ളവരോട് ഒറ്റവരേ ഒരായത്ത് പറയാ സതക്കയുടെ മകത്വം മനസ്സിലാക്കാ

അള്ളാന്റെ കുർആാനാ പറയുന്നത് അള്ളാഹുവോ ഏത് നല്ല കാര്യത്തിന് ചോദിച്ചാലും കൊടുക്കാതെ നല്ല ചോദിച്ചാൽ ും കൊടുക്കാതെ കൂട്ടി വെക്കുന്നവരുണ്ടല്ലോല ഒന്നും കൊടുക്കാതെ പണവും കെട്ടിപ്പിടിച്ച് നടക്കുന്ന മുസ്ലിം അള്ളാഹിബിന്റെ വിശുദ്ധമായ കുറു ആ പറയുകയാട് നിന്നെ മലകുൽ മലകുൽമോത്ത് കടന്നു വരുമ്പോ നിന്റെ മരണസമയം അടുത്ത് വന്നു അസുറായി കണ്ണിന്റെ മുന്നിൽ വന്നു ആ സമയത്ത് വിളിക്കുന്നു അള്ളാഹുവേ എന്റെ ആയുസ് ഒന്ന് നീട്ടിത്ത എന്റെ റൂഹ് പിടിക്കല്ലേ അല്ലാ എന്റെ റൂഹ് പിടിക്കുന്നതൊന്ന് പിന്തിപ്പിക്കണേ അല്ല എന്തിനാണെന്നറിയുമോ നിസ്കരിക്കാരല്ലോ നോമ്പ് പിടിക്കാരല്ലോ യാത്ര പറയാരല്ലോ പൊരുത്തം ചോദിക്കാരല്ലോ എന്തിനാണെന്നറിയുമോ എന്റെ കൂടെ കിടക്കുന്ന എന്റെ ഭാര്യയുണ്ടല്ലോ എന്റെ ചാരത്ത് കിടക്കുന്ന എന്റെ ഭാര്യയുണ്ടല്ലോ അടുത്ത റൂമിൽ കിടക്കുന്ന എന്റെ മക്കളുണ്ടല്ലോ അവരോടൊരു കാര്യം പറയാനാ എന്തു പറയാനാണെന്നറിയുമോ എന്തു പറയാനാണെന്നറിയുമോ മക്കള് പാപ്പം ഒരുപാട് സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് പെണ്ണേ ഭർത്താവിന്ന് വര പാർക്കും കൊടുക്കാതെ ഒരുപാട് ഞാൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് ഈ വെച്ചതിൽ ഒരൽപമെങ്കിലും നീ പാപങ്ങൾക്ക് കൊടുക്കടേ രോഗികൾക്ക് കൊടുക്കടേ പാപങ്ങളെ സഹായിക്കടേ എന്നു പറയാരെ എനിക്കൊരു നിമിഷം തരണേ എന്ന് മരിക്കുന്ന സമയം ജനങ്ങൾ അള്ളാഹുബിനോട് യാചിക്കുമെന്നു അള്ളാഹുബിന്റെ വിശുദ്ധ കുറോ

നീ കൊടുക്കാത്തവനോ നീ അതിന് തയ്യാറാകാത്തവനോ അതുകൊണ്ട് നിനക്ക് പ്രയോജനമില്ല അള്ളാഹിവേ നിനക്ക് അവസരമില്ല അവിടെന്ന് പറയുകയോ ഒരു സെക്കൻഡ് പോലും നിനക്ക് തരില്ലെന്ന് പറയുമ്പോ ഈ പാപപ്പെട്ട വാർഷികം ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ഭക്ഷണമുണ്ടല്ലോ ഈ മക്കളെ കടിക്കാറുള്ള അവർ കല്ലാഹുവേ എന്തു ചെയ്യണമെന്നറിയില്ല പാപങ്ങളെ സഹായിക്കുന്ന മക്കളാണ് സംഘാടകര ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ കണ്ടില്ലെന്ന് നടിക്കരുത് കൊടുക്കാതെ ഇരിക്കരുത് ഈ മക്കൾക്കല്ല ലാഭം നിങ്ങൾക്കോ ഈ സതക്ക കൊടുക്കുന്നവര് നിങ്ങൾക്കാണ് നേട്ടമുള്ളത് എന്താണ് നേട്ടമെന്നറിയുവോ ക്യാൻസർ എന്ന് പറയുന്ന രോഗം എന്താ

മറച്ച് വെച്ചിരിക്കുകയാട് വാപ്പയുടെ മടിയിലിരുന്ന് കളിക്കുന്നുണ്ട് അവന്റെ തല കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭാഗം മുഴുവനും ഒന്നും മിണ്ടാതെ മാറിയിരുന്നു കാരണം മനസ്സ് വേദനിക്കണ്ട എന്ന് കരുതിയിട്ട് അവസാനം ഭക്ഷണം കഴിക്കാ സമയമായപ്പോ അല്ലാഹുവേ കരുതാഗപ്പള്ളിയിൽ

വയസ്സുള്ളവര് പൊന്നുമോള് മൂളിച്ച് വയസ്സുള്ളവര് പൊന്നുമോള് ഒരു പേർക്കും ക്യാൻസർ ആറപ്പേ വയസ്സുള്ള ഭക്ഷണം യസുള്ള മകനുണ്ടല്ലോ മറച്ചു വെച്ചിരിക്കുകയാൻസർ എന്നറിയോ ഈ എവിടെയാ ക്യാൻസർ എന്നറിയുവോ ഒരു ദിവസം മൂക്കിൽ രക്തം വന്നു അതാ പടച്ചവരെ ഇങ്ങനെ ചുമക്കുമ്പോ മൂക്കിൻ്റെ അകത്ത് നിന്ന് ചെറിയ ഒരു മാംസം വന്ന് താഴെ വീഴുകയാ അഞ്ചു വയസ്സുള്ള പൊന്നുമോന് ക്യാൻസറാ പൊന്നുമോന്റെ മുടിയെല്ലാം പൊടിഞ്ഞുപോയി അവന്റെ മുടിയെല്ലാം പൊടിഞ്ഞുപോയി പൊന്നുമോസിനാണ് എനിക്ക് ഓർമ്മ വന്നു എന്ത് ചെയ്യണമെന്നറിയില്ല അവസാനമാ ചെറുപ്പക്കാരൻ പറയുന്ന ഉസ്താദ് മരുന്ന് കുത്തിവെച്ച് കഴിഞ്ഞ പിന്നെ രണ്ട് മൂന്ന് നാല് ദിവസം എന്റെ പൊന്നുമകം വല്ലാത്ത എന്റെ പൊന്നാര മകൻ കിടന്നിട്ട് മൂന്ന് നാല് ദിവസം കിടന്ന് കരയുന്ന നിരവിളിക്കുന്ന രംഗമുണ്ടല്ലോ ചെയ്യും ഈ ക്യാൻസറിനെ അള്ളാഹുവിന്റെ റസൂൽ ഒരു മരുന്നിന് പറഞ്ഞു തന്നു വിപത്തുകളെ തട്ടി മാറ്റാറുള്ള ഒരു വഴി പറഞ്ഞു തന്നു ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ ഒരു തമാശയ്ക്ക് പോലെ കള്ളം ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ പറയാത്തുക്കളെ വിപത്തുകൾ തട്ടി മാറ്റുമെന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളൊ പാവങ്ങളെ സഹായിക്കാൻ അവന്റെ

ൾക്ക് വേണ്ടി രോഗികൾക്ക് വേണ്ടി അവർ സംഘടിപ്പിച്ച പരിപാടിയാ ഈ പാവപ്പെട്ടവരെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞാല് അള്ളാഹു നിങ്ങൾക്ക് തരുന്ന മൂന്നേ മൂന്ന് പ്രതിഫലം ഞാൻ പറയാ ക്ഷമയോട് കൂടി നിന്ന് കേൾക്കു അള്ളാഹു നിങ്ങൾക്ക് തരുന്ന മൂന്ന് പ്രതിഫലം ഇവരെ കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കൂ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് പെങ്ങൾ നിക്ക് നിൽക്കും അള്ളാഹുവിന്റെ മുന്നിൽ ഇത് ആ ചെയ്യാ പോകുന്ന സമയമാണ് പരിശുദ്ധമായ മുഹൂർണ മാസമാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ ിന്റെ പരിശുദ്ധമായ കുറു പാപങ്ങളെ പാമങ്ങളെ സഹായിച്ചാല് അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം ബിൽ പതിബലംബുറൂച മരിക്കുന്ന സമയത്ത് സ്വർഗം കാണണോ പോലെ തേനരിപികളെടുക്കുന്ന പടച്ചറപ്പിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വരകമുണ്ടല്ലോ ആ സ്വർഗം കണ്ടാലേ ചിരിക്കാൻ പറ്റൂ പലരും പുഞ്ചിരിക്കുന്ന മുഖത്തോടെ മരിച്ചു കിടക്കുന്നത് കണ്ടതല്ലോ പ്രകാശിക്കുന്ന മുഖം കണ്ടതല്ലോ പ്രകാശിക്കുന്ന മുഖം കണ്ടവരല്ലോ അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ നിങ്ങളുടെയും മുഖം പ്രകാശിക്കണോ നിങ്ങളുടെ ചുണ്ടില് പുഞ്ചിരിയുണ്ടാകണോ

മരണത്തിന് വേദനയുണ്ട് ആയിഷ ഇത് പറന്നത് ഈ പ്രപഞ്ചം മുഴുവനും സിട്ടിക്കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞത് മരണവേദനയുടെ സമയത്ത് റൂഖു പിടിക്കാൻ വരുന്നത് എഴുപതിനായിരം മലക്കുകൾ വരെയാ നിന്റെ കയ്യെങ്കിലും പിടിച്ച് കൊടുക്കുന്നത് എഴുപതിനായിരം മലക്കുകളാ അത് മതിയെല്ലോടാ അതിന്റെ ഭയാനകമായ അവസ്ഥയെ കുറിച്ച് മനസ്സിലാക്കാറ് അതുകൊണ്ട് ഈ പാപങ്ങളുടെ കൂടെ കൂടിയാൽ നീ സമ്പാദിച്ചതിൽ നിന്ന് ഒരു ശതമാനമെങ്കിലും പാപങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ നീ തയ്യാറായ അല്ല നിരക്ക് തരുന്ന ഒന്നാമത്തെ പതിവലമെന്റ് വാബുസിറൂച്ച

രണ്ടാമത്തെ മുന്നിൽ സൂറന്ന കളത്തിലൂതുമ്പോ കബറിന്റെ കത്ത് നിന്ന് എഴുന്നേറ്റിട്ടു നീ പറക്കും പെങ്ങളെ പറക്കുകയാട് നാളെ പടച്ചിറപ്പിന്റെ സ്വർഗത്തിലേക്ക് നീ പറവയ പോലെ പറന്ന് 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 സ്വർഗ്ഗത്തിന്റെ മുന്നിലെത്തുമ്പോ ഭഗവാനെന്ന മലക്ക് ചോദിക്കുകയാ ചോദിക്കുകയാടാ പൊന്നുമോനെ നീ ആരാ പോളെ നീ ആരാ പൊന്നു പെങ്ങൾ മലക്ക് ചോദിക്കുകയാട് അല്ല റായി هل رايت سراب ഇത്ര പെട്ടെന്ന് നിന്റെ അള്ളാഹു വിട്ടോ നീ നീ എന്ന് പറയുന്ന പാലം കടന്നിട്ടാണോ വരുന്നത് ആരാ ആരാ നിനക്ക് ഈ ഈ കാരണമെന്താ പറയണം പറയണം രാറുള്ള കാരണമെന്തെന്നറിയുവോ പാവങ്ങളെ സഹായിച്ചതിന്റെ പേരിലാണ് പാപങ്ങളെ സഹായിച്ചതിന്റെ പേരിലാണ് ഒരു മക്കള് അവർക്ക് പറയുമ്പോ അച്ഛനെ പോയവർ തിരിച്ചു വരുന്നുണ്ട് പലരും നിന്നോട് യാത്ര പറഞ്ഞിട്ടു പോയ എന്റെ പ്രിയമുള്ള സഹോദരാ പെങ്ങൾ സ്വർണത്തിന് വല്ലാത്ത വിലയുള്ള എല്ലാവരും വല്ലാത്ത കഷ്ടപ്പാടാ വള്ളപ്പ കൊടുക്കുന്നതിനേക്കാളും പ്രതിഫലം ഇല്ലാത്ത കൊടുക്കുമ്പോഴാ നിനക്ക് പണം ആവശ്യമുണ്ടാകുന്ന സമയത്ത് നീ കൊടുക്കുന്നതിനാണ് പ്രതിഫലം അതാണ് രണാങ്കണത്തിൽ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കും ഭാഗത്തേക്ക് വെക്കുമ്പോൾ എന്നെക്കാലും ആവിശം അടുത്ത് കിടക്കുന്ന സ്വഹാബിക സക്രാത്തിന്റെ അവസ്ഥയിൽ മരണത്തിന്റെ അവസ്ഥയിൽ കടന്നു പിഴയുന്ന സമയത്താണ് പറയുന്നത് എന്നെക്കാലും ആവിശം സ്വഹാബിക്കാടന്ന് വെള്ളവുമായി ഓടിച്ചെന്നു രണ്ടാമത്തെ സ്വഹാബികളുടെ വായിലേക്ക് വെള്ളം ഒടിച്ചു കൊടുക്കാ പോകുമ്പോ അടുത്ത് കിടന്ന് മൂന്നാമതൊരു സഹാബി വിളിക്കുക ആട് അവിടെ എന്നെക്കാലം ആവശ്യം ആ സ്വഹാബിക്കാട് വെള്ളവുമായിട്ട് മൂന്നാമത്താരുടെ ചാരത്ത് ചെല്ലുമ്പോ സ്വഹാറല്ല ആ സ്വഹാബി അവിടെ നിന്ന് വെള്ളവുമായിട്ടൊന്നും മുന്നിലെത്തി സ്വഹാബിയും സ്വഹാബിയും ഷഹീദായി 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 രണ്ടാമത്തെ രണ്ടാമത്തെ സ്വഹാബിയുടെ മൂന്ന് പേരും ബാക്കിയായ വെള്ളവും സമയത്ത് കോടികൾ നിന്റെ കയ്യിലുള്ളപ്പം കൊടുക്കുന്ന ും പുതിബല നിന്റെ കയ്യിൽ പടച്ചവരെ ആയിരമേ ഉള്ളൂ ആയിരമ നിനക്ക് ആവശ്യമാണ് ഒരു പത്ത് കൊടുത്താല് അതിന് അതുകൊണ്ട് പടച്ചു തരുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ നിനക്ക് പൊതിബലമെന്നറിയോ ഇബ്രാഹിം നബിയോട് അള്ളാഹു പറഞ്ഞു കാണുന്ന പർവതത്തിന്റെ മുകളിൽ കയറി

നിങ്ങൾക്ക് തരം മൂന്നാമത്തെ പ്രതിഫലം അവിടെ ചെല്ലാ പറഞ്ഞിട്ടില്ല ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞിട്ടൂല അധികാരമുണ്ടെന്ന് പറഞ്ഞിട്ടൂല ആ തന്നെ വിമുതലുൽക്കായ തങ്ങളെ വരെയുള്ള പ്രവാചകന്മാര് നടന്ന മത്താഫ ചെയ്ത സ്ഥലമോ അവര് നിസ്കരിച്ച സ്ഥലമോ സ്വഹാബികൾ നടന്ന സ്ഥലമാണ് നിനക്ക് കരുണ ചെയ്തവർക്കല്ലാതെ

യത്തിന്റെ കില്ല പിടിച്ചിട്ട് കൊണ്ട് ദുആ ചെയ്യണം എനിക്ക് മുത്തി നബിയുടെ മുത്തിന് ശരീഫിൽ പോകണം അവിടുത്തെ ദുനിയാവിലെ രണ്ടാമത്തെ സ്വർഗത്തിൽ പോയി നിസ്കരിക്കണം എനിക്ക് പദർ കാണണം മുഖത് കാണണം പഠിച്ചവരേ ജന്നത്തുൽ ജനത്തിൽ എനിക്ക് പോയി സിയാറത്ത് ചെയ്യണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ ഈ പാവങ്ങളുടെ കൂടെ കൂടിയാല് അല്ലാഹു നിങ്ങൾക്ക് െ ഒ സ്വർഗം കണ്ടിട്ട് മരിക്കാം രണ്ട് സ്വർഗത്തിലേക്ക് പറന്നു പോകാം മൂന്ന് മരിക്കുന്നതിന് മുമ്പ് നാനൂറ് പേരെ നാന്നൂറ് പേരെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള ഭാഗ്യം കിട്ടും ഹജ്ജ് ചെയ്ത അള്ളാഹു നിനക്കതിനുള്ള